എല്ലാവരും ശ്രദ്ധിച്ചോളി.
നല്ലൊരു മാന്തൽ മാന്തിക്കും അല്ലേ?
പ്രിയമുള്ളവരെ, ഇതൊരു മെസ്സേജാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനില്ലേ. വേറൊന്നുകൊണ്ടല്ല, ഇതിൻ്റെ ഭവിഷ്യത്ത് നമ്മൾ ഒരുപാട് ആളുകൾ, കാരണം ഇപ്പോൾ സ്കൂളൊക്കെ വിട്ടു വരുന്ന സമയമാണ്. അപ്പോൾ ഇന്നുണ്ടായ അനുഭവത്തിൻ്റെ ഭാഗമായിട്ട് എനിക്കുണ്ടായ പ്രശ്നം ഇതുണ്ടല്ലേ, ഇന്ന് എന്നെ നായി കടിച്ചതാണ്. എന്നെ കടിക്കാനുള്ള കാരണം ഞാൻ അതിൽ പറയാം ചുരുക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ തുടക്കം എങ്ങനെയാണെന്നുള്ളതൊന്ന് അറിയിക്കുകയാണ്. ഞമ്മളെ കാറൽമണ്ണ ഭാഗത്തുനിന്ന് സ്കൂൾക്ക് പോകാൻ വേണ്ടി റോട്ടിൽ നിൽക്കണ ഒരു കുട്ടിയെ, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ കടിച്ചതാണ്. വന്ന് ഒരു രക്ഷിതാവടക്കം ഒപ്പം ഉണ്ടായിട്ട് വന്ന് കടിച്ചു കൊണ്ടുപോയി. അതിൻ്റെ വീഡിയോ ഞാൻ അതിലിടുന്നുണ്ട്. അത് എൻ്റെ നാട്ടിലുള്ള ആളെ എന്താണ് പേരക്കുട്ടിയാണുള്ളത്. അപ്പം ഞാനിതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യം വളരെ വീക്കാണ്. കാരണം കണ്ടമാനം നായും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് അവിടുന്ന് കടിച്ച് തൂതപ്പാലം കടന്ന് ഇങ്ങോട്ട് പോന്ന് എന്താണ് ചെറിയ സ്കൂൾ, മറ്റേ ഹൈസ്കൂളിൻ്റെ അവിടേക്ക് എത്താനായേക്ക് ഞാൻ എൻ്റെ വറക് മിഷ്യൻ്റെ മായിട്ട് പണിയിൽ പോയി വരുന്ന ടൈമിലാണ് എനിക്ക് വിളിച്ചത് നമ്മളെ കൂട്ടുകാരെ. അപ്പോൾ ഓൻ പറഞ്ഞു ഇന്ന ഭാഗത്ത് ഒരു നായ കടിച്ചിട്ട് നമ്മുടെ ഇവിടെ തൂത സ്കൂളിൻ്റെ അവിടെ ഇവിടെ ഉള്ള ഒരു ഷെഡിലുണ്ട് പറഞ്ഞു. അപ്പോൾ നമ്മളതിനെ പിടിക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ വന്നത്. ആ വന്ന എന്താണ് ഭാഗമായിട്ട് അവിടെ ചെല്ലാൻ എന്താണ് ഷെഡിൻ്റെ ഉള്ളിൽ ഷട്ടർ താത്തിയിട്ട് പിടിക്കാന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെ എരുത്തേക്ക് ചെന്നപ്പോഴേക്കിനും ആ സാധനം അവിടുന്ന് പോന്നു. അതാണ് ഉണ്ടായത്. അവിടുന്ന് പോന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. അതാണ് നിങ്ങളൊന്ന് ഇത് നമ്മൾ മറ്റുള്ളവരെ ഒന്ന് അറിയിക്കൽ നിർബന്ധമാണ്. കാരണം നമ്മളെ അവസ്ഥ വളരെ മോശമാണ്. കാരണം ഈ കുട്ടികൾ കുറേ ചെറിയ ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പം എന്നെ അടക്കം കടിച്ചു പറയുമ്പോൾ ഞാൻ വലിയൊരു പ്രായമുള്ള ഒരാളാണ്, എന്നിട്ട് എന്നെ കടിച്ചു. കാരണം ഈ കുട്ടികൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല നമ്മളെ കുട്ടികൾക്ക്. അതാണ് പറഞ്ഞത്. ഞാൻ തന്നെ എൻ്റെ കയ്യിലേക്ക് ചാടി കടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾ എന്ത് ചെയ്യാൻ, നിസ്സാരമായിട്ട് നിൽക്കല്ലാതെ നമ്മളെ സ്വന്തം കുഞ്ഞുങ്ങൾ, അതിൽ എല്ലാ ആളുകളും ആണ് പെണ്ണ് എന്നല്ല എല്ലാ കുട്ടികളും ഇടവഴി പലയിടങ്ങളിലും. ഇത് വലിയൊരു വിഷയമാക്കി മാറ്റാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. കാരണം ഞാൻ ഇതുകൊണ്ട് അനുഭവിച്ചിപ്പം ഞാൻ ഇപ്പം നായി കടിച്ചില്ല എന്നെ സംബന്ധിച്ചുള്ളൊരു വിഷയമല്ല. നമ്മൾ വലിയൊരു മനുഷ്യനെന്നുള്ള രീതിയിൽ ഞാൻ നേരെ പോയി വാക്സിന് എല്ലാ കാര്യങ്ങളും ഞാൻ എടുത്തു. അപ്പോൾ അതിന് ശേഷം എനിക്കുണ്ടായ കാര്യങ്ങൾ, ആ വാക്സിൻ എടുത്ത സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, ഒരുപാട് ആളുകൾ ഇതേ ബേസ് വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വല്യുമ്മാൻ്റെ കയ്യുമ്മ കടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഈ കുട്ടിക്ക് കടിച്ച വീഡിയോ അടക്കം ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ കണ്ടു നോക്കി. പിന്നെ എനിക്ക് കടി കൊണ്ടതിന് ശേഷം ഞാൻ ആ പട്ടിയെ പിടിച്ചതിൻ്റെ വീഡിയോ അടക്കം ഞാൻ അതിലിടുന്നു. എന്നിട്ട് അതിനെ കെട്ടി അവിടേക്ക് വെക്കുകയാണ് ചെയ്തത്. പക്ഷെ അതിന് മുമ്പ് അത് വരുന്ന ടൈമിൽ തന്നെ സാധനം വണ്ടി ഇടിച്ചിട്ട് എന്താണെന്നറിയില്ല, സാധനം ബ്ലഡും കാര്യങ്ങളൊക്കെ തന്നെ വന്നുകൊണ്ടിരുന്നിരുന്നു. അതിനെ കെട്ടി ഞങ്ങളവിടെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മുടെ അവസ്ഥ, നമ്മളെ മക്കളെയാണ് നമ്മൾ നോക്കേണ്ടത്. ഉദ്യോഗസ്ഥർ നല്ലവണ്ണം ഇത് പ്രതികരിക്കണം. ഇതിൽ എൻ്റെ മോനോ അല്ലെങ്കിൽ നിങ്ങളെ മോനോ അല്ല, നമ്മുടെ മക്കൾ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കി നമ്മളെ മക്കളെ പോറ്റണ ആ മക്കളുടെ അവസ്ഥയാണ് ഇപ്പോൾ ഈ പറയണത്. അവർക്ക് നമ്മളെ പിന്നാലെ കൊണ്ടാക്കലൊന്നും ഇപ്പോൾ സ്കൂൾക്ക് നടക്കൂല. അല്ലെങ്കിൽ പുറത്തേക്ക് പോലെ കടയിലേക്ക് പോകുമ്പോൾ എന്താകാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിന് പറയാനുള്ളത്, ഇതിനുള്ള ശക്തമായൊരു തീരുമാനം ഗവൺമെൻറ് എടുക്കണം. കാരണം മനുഷ്യൻ്റെ സാധനം ഇപ്പോൾ ഈ ഒരു കയ്യിൻ്റെ വേദന, ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ചുറ്റുപുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഈ ചുറ്റുപുറം ഇതാ ഇത്തര ഭാഗം ഇഞ്ചക്ഷൻ എടുത്തത് ഇതിന് ചുറ്റുപുറം. ഈ ചുറ്റുപുറത്ത് ഇപ്പോൾ അളക്കാൻ പറ്റണില്ല, അമ്മാരത്തെ വേദന. കാരണം നമുക്കത് താങ്ങും. പിഞ്ചു കുഞ്ഞുങ്ങൾ അവിടെ വന്ന കുട്ടികളെ ഇപ്പം ഞാൻ ആദ്യം കടിച്ച ആ കുട്ടിയുടെയൊക്കെ വേദന ഇനി എന്തായിക്കാരം. ഞാൻ പറഞ്ഞ 2 വയസ്സായ ഒരു കുട്ടീനെ പൂച്ച മാന്തിയിട്ട് കടിച്ചിട്ടുണ്ട്. പൂച്ച മാന്തിക്കുക കടിച്ച കാണുമെന്ന് പറഞ്ഞിട്ട് അതിനടിക്കണ കണ്ട് കണ്ണിന്ന് വെള്ളം പോട്ട് ഞാനവിടെ നീച്ചു പോയത്. ഇനി പിന്നെ ഒരു വല്യമ്മ, ആ വല്യമ്മാൻ്റെ ഒക്കെ കൈമൊക്കെ വീട്ടിൽ, സ്വന്തം വീട്ടിലിരിക്കണ ആ വല്യമ്മ എൻ്റെ വീട്ടിൽ സിറ്റ് ഔട്ടിലിരിക്കണ അവിടെ വന്ന് നായി കടിച്ച്. നമ്മളിത് എനിക്ക് സംഭവിക്കുമ്പോൾ എന്നല്ല, ഇത് എനിക്ക് സംഭവിച്ചതല്ല. കാരണം ഞാൻ ഇത് അങ്ങോട്ട് ചെന്നതാണ്. ഇങ്ങനൊരു വിഷയം പറഞ്ഞു ഇനി നമ്മളെ നാട്ടിൽ മറ്റുള്ളവരെ കടിക്കണ്ട എന്നുള്ളൊരു ഉദ്ദേശം വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെന്ന് ഞാൻ പിടിച്ചതാണ്. അതിനെ പിടിച്ച് കെട്ടിടാൻ വേണ്ടിയിട്ട് നോക്കിയത് അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് കടി കിട്ടിയിട്ടുള്ളത്. പിന്നെ ആ സാധനം ഞാൻ ഹോസ്പിറ്റലിൽ പോയി, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു. അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടില്ല. ഞാൻ എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, വിളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, സാധാരണ ഇരുകാലി എന്ന് പറയുന്ന മനുഷ്യന് ജീവിക്കാനുള്ള ഇടവരുക. മൃഗങ്ങളെ നമ്മൾ കൊല്ലണോ അല്ലെങ്കിൽ മറ്റുള്ള ഉപദ്രവമുള്ള മൃഗങ്ങളെ കൊല്ലാനുള്ള ഒരു പെർമിഷൻ ഗവൺമെൻറ് കൊടുക്കണം. ഇതിനിപ്പം ഇനി എനിക്കെതിരായിട്ട് എന്ത് നടപടി എടുത്താലും എനിക്ക് പ്രശ്നമില്ല. ഈ ഒരു വിഷയം അതുകൊണ്ട് നാട്ടിലുള്ള ഒരു വിഷയമായതുകൊണ്ട് ഇതിപ്പോൾ എൻ്റെ മോനോ മറ്റവൻ്റെ മോനോ എന്നുള്ളതല്ല, മോളോ എന്നുള്ളതല്ല വിഷയം. മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന വെച്ചുകൊണ്ട് നമ്മളൊക്കെ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്താണ്. മനുഷ്യന് ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമാകുമ്പോൾ ഇതിന് പരിഗണന ഉണ്ടാകണം. ഒരു അഭ്യർത്ഥനയാണിത്. ഞാൻ അതിൻ്റെ വീഡിയോ ഇതിൽ ചേർക്കുകയാണ്, വീഡിയോ നിങ്ങൾ കണ്ടോളി. ഓക്കെ, ഇതെത്തല്ല പഠിക്കണത്? ആ.
എന്താ കഥ?
സോപ്പാള അവിടെ ഉണ്ടാവും, അഫ്സലിന്റെ അവിടെ ഉണ്ടാവും.
പേപ്പട്ടി ഇതാ, പേപ്പട്ടി ഇതാ പിടിച്ചിട്ട്, പേപ്പട്ടിയെ പിടിച്ചിട്ടുണ്ട്.
പെരിന്തൽമണ്ണ പോകില്ലട്ടോ, മഞ്ചേരി പോണം.
നമ്മളെ സെക്യൂറാണ് പിടിച്ചിട്ടുള്ളത്. എല്ലാവരും ശ്രദ്ധിച്ചോളി.
നിങ്ങൾ സൈഡേക്കാക്കും,
നല്ലൊരു മാന്തൽ മാന്തിക്കണു അല്ലേ? ഇതൊക്കെ ചത്തിട്ടില്ല, ചത്തിട്ടില്ല.
സൈഡേക്കാക്ക്, സൈഡേക്കാക്ക്.
കൊടുക്ക.
അവിടുന്ന് വാക്സിൻ എടുക്കുമ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ്. ഞാൻ എത്ര വലിയ മനുഷ്യനാ, ഓരോ കുരുന്ന് ജീവനുകൾ, ഓരോ കുട്ടികൾ, ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ നമ്മൾ ചിന്തിക്കാനുള്ളതാണ്. അപ്പോൾ അത് കണ്ടിട്ട് അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രതികരിക്കണം ഓരോ ആളുകളും. അപ്പോൾ അതുകൂടി അതിൽ ചേർക്കുകയാണ്. ഓക്കെ,
ഇവിടുന്ന് ഇങ്ങോട്ട് തയ്ക്കണല്ലേ? സൈഡാ കൊണ്ടുക്കണ്ടോ? സൈഡ് വല്ല കൊണ്ടുക്കണ്. നേരക്ക് മുന്നിൽ കൊണ്ടുക്കാ ആ താത്താനോ.
സാധനം കഴുകേണ്ട ആവശ്യമുണ്ടോ? നല്ല കഴുകണ്ടല്ലേ?
ഏ,
സർഫ് അല്ല, അത് നല്ല കഴുകണമെന്ന് പറയുമ്പോൾ ആ സോപ്പ് നല്ല ഇട്ടിക്കണമെന്ന് പറയാം.
സോപ്പിട്ടോ?
സോപ്പ്, അതേമാതിരി ഡെറ്റോള്, അതിൻ്റെ നല്ല ഇൻഫെക്ഷൻ ഉണ്ടാവുമല്ലോ
സോപ്പ്, ഡെറ്റോള്
ഇല്ലില്ല, അത് നല്ലതാണ്.
അധികമായിട്ടുള്ളൂ.
അത്
നല്ലതാണതേ.
ഇത്
നമുക്ക് ഫസ്റ്റായിട്ട് ഒരാൾ തന്നതല്ലേ, നിർദ്ദേശമാണത്. എന്തരോ ഇനി ഇനി ഇജ്ജ് അളക്കരുത് കേട്ടോ. ഞാൻ സൂചി വെക്കാണ്.
യാ അല്ലാഹു.
കൈ അളക്കരുതേ. അതാണ്
നീറ്റിലുള്ള കളിയാണ്.
നല്ല വേദന ഉണ്ടാവുന്ന ഒരു ഇഞ്ചക്ഷനാണ്.
ആ
തൊലിക്ക് അടിയിലോട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്ന രീതിയിലാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
കുഴപ്പമില്ല, കൊടുത്തോളി കൊടുത്തോളി. അല്ല അപ്പം എന്താ ആ ഗാസിയിലൊക്കെ നടക്കലും വരുന്നില്ലല്ലോ. അത് കഴിയുന്നതും ഇത്
ശ്രദ്ധിക്കുക.
അത്രേ ഉള്ളൂ. ശ്രദ്ധ നല്ലോണം കൊടുക്കണം. അല്ലാഹു. ഇതെത്രയുണ്ട് മൂസ?
ഉം?
എത്രയുണ്ട് ഇത്? എൻ്റെ അമ്മ.
9.3 ml ആണ് കൊടുക്കേണ്ടത്.
ആ അതിന്നിങ്ങനെ
അല്ല, 9 കുത്താണോ ഉദ്ദേശിച്ചത്?
ആ
അല്ല, അത് മുറിവിന്റെ ചുറ്റും നമുക്ക് കവർ ചെയ്യാൻ പറ്റുന്ന അത്രയും.
ആ ആ അത് കെച്ചോളം കുത്തണോ?
ഏ,
അത് കെച്ചോളം കുത്തണോ?
അതിപ്പോ തീരും, കുഴപ്പമില്ല.
കർത്താവേ, ഞാനിതാ വരുന്നേ.
ഇനി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വല്യമ്മാൻ്റെ മുമ്പിൽ പറയട്ടോ. വല്യമ്മ ആകെ
ആ വാക്കെന്നെ ആലോചിച്ച് നോക്കണു.
അതാകെ പേടിച്ചു.
മുറിവിൻ്റെ പരിസരത്ത് തന്നെ മാക്സിമം കൊടുക്കണമെന്നാണ്.
നിങ്ങൾ കൊടുക്കുകയാണ് ഏതിനാച്ചാ ഏതായാലും കൊടുത്തോളി. വന്നിരുന്നില്ലല്ലോ.
മുഴച്ച് നിൽക്കുന്നതൊക്കെ പതുക്കെ അങ്ങ് കുറഞ്ഞോളും കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ല, ഇനി ബാക്കി നമുക്ക് വേറെ എവിടേക്കെങ്കിലും അടിച്ചൂടെ?
കഴിഞ്ഞോ? ഈ ഭാഗത്ത് കൊടുത്തിട്ടില്ലല്ലോ. ഇവിടെ കൊടുത്തോ?
ഈ ഒരു മുറിവ് ഇത് തന്നെ ഉള്ളൂ എന്നല്ലേ പറഞ്ഞേ?
ആ എന്നെ ഉള്ളൂ. കടയൊക്കെ ചെയ്യോ സാധനം? കടയൊക്കെ ചെയ്യോ?
കുറച്ച്
അതുപോലെ നിങ്ങളോട് അറിയിക്കാനുള്ളത്, ഇങ്ങനെ വല്ലതും അറിയാതെ സംഭവിച്ചു കഴിഞ്ഞാൽ, നല്ല നായ പട്ടി അങ്ങനെ എന്തെങ്കിലും കടിച്ച് മുറിയായി കഴിഞ്ഞാൽ എന്താണ് സോപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകട്ടില്, അല്ലെങ്കിൽ മറ്റേ ഡെറ്റോള് കയ്യിൽ വെക്കുക.
കഴിഞ്ഞു. നീ പുറത്ത് വെക്കുക കേട്ടോ, നമുക്ക് റിയാക്ഷൻ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാം.
അതുവരെയും കഴുകിയിരുന്നു ഞാൻ ഫുള്ളായിട്ട്.